അടുത്ത വർഷം പ്രവർത്തനമാരംഭിക്കാനിരിക്കുന്ന ജാബിർ ആശുപത്രിയിൽ വിദേശികൾക്ക് ചികിത്സാ സൗകര്യമുണ്ടായിരിക്കില്ല എന്ന് വാർത്തകളുണ്ടായിരുന്നു. ഇതിനു പുറമെ ഈ മാസം ഇരുപത്തിയഞ്ചിന് ശേഷം സർക്കാർ ആശുപത്രികളിൽ വിദേശികൾക്കുള്ള ഡയാലിസിസ് സേവനത്തിന് ഇരുപത്തിയഞ്ച് ദിനാർ ഫീസ് നടപ്പാക്കാൻ ആരോഗ്യ മന്ത്രാലയം തീരുമാനിച്ചിരുന്നു. അധികൃതരുടെ ഇത്തരം നടപടികൾ അന്താരാഷ്ട്ര കരാറുകൾക്കും കുവൈത്ത് ഭരണഘടനയ്ക്കും വിരുദ്ധമാണെന്ന് ഹ്യൂമൻ റൈറ്റ്സ് സൊസൈറ്റി കുറ്റപ്പെടുത്തി. ജീവകാരുണ്യ രംഗത്തെ സംഭാവനകൾ മാനിച്ച് ഐക്യരാഷ്ട്രസഭ ലോക മാനുഷിക കേന്ദ്രമെന്ന ബഹുമതി നൽകി ആദരിച്ച കുവൈത്ത് വിവേചനപരമായ തീരുമാനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് സൊസൈറ്റി പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. മൊത്തം ജനസംഖ്യയുടെ മൂന്നിൽ രണ്ട് വരുന്ന വിദേശി സമൂഹത്തിന് വൈദ്യസേവനങ്ങൾ നിർത്തലാക്കുകയോ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്യുന്നത് വംശീയ വിവേചനം ശക്തിപ്പെടുത്താൻ കാരണമാകും. വ്യക്തമായ മനുഷ്യാവകാശ ലംഘനവും മാനവിക മൂല്യങ്ങൾ തകർക്കുന്നതുമാണ് ഇത്തരം നടപടികളെന്നും സംഘടന കുറ്റപ്പെടുത്തി. വിദേശികൾക്ക് പ്രതിവർഷം അമ്പത് ദിനാർ മെഡിക്കൽ ഇൻഷുറൻസ് ഫീസ് ഈടാക്കുന്നുണ്ടെങ്കിലും മരുന്നുകളും ചികിത്സയും ഏറെക്കുറെ സൗജന്യമായി തന്നെയാണ് ആരോഗ്യ മന്ത്രാലയം വിദേശ സമൂഹത്തിന് ലഭ്യമാക്കി പോന്നിരുന്നത്. പൊതുചെലവ് കുറക്കുക, ആശുപത്രികളിലെ തിരക്ക് കുറക്കുക തുടങ്ങിയ കാരണങ്ങൾ മുൻനിർത്തി അടുത്തിടെ നടപ്പാക്കിയ ചില പരിഷ്കാരങ്ങളാണ് ഇപ്പോൾ മനുഷ്യാവകാശ സംഘടനയുടെ വിമർശനത്തിന് കാരണമായിരിക്കുന്നത്. Muneer Ahmed, MediaOne, Kuwait City.